ലോൺ തിരിച്ചടവ് മുടങ്ങിയാലും ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ലോണുകളുടെ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് ലോൺ എടുക്കാത്ത ആളുകൾ വളരെ കുറവാണ്. ദേശസാൽകൃത ബാങ്കുകൾ മുതൽ മൊബൈൽ ലോൺ ആപ്പുകളിൽ നിന്ന് വരെ ലക്ഷക്കണക്കിന് പണമാണ് എല്ലാവരും ലോണായിട്ട് എടുക്കുക. വ്യക്തിഗത വായ്പകൾക്ക് പുറമെ വാഹന വായ്പ, വിദ്യാഭ്യാസ വായ്പ, ഭവന വായ്പ തുടങ്ങിയ നിരവധി ലോണുകൾ ബാങ്കുകൾ നൽകി വരുന്നുണ്ട്. ഒരിക്കലെങ്കിലും ലോൺ തിരിച്ചടവ് മുടങ്ങിപ്പോകാത്തവരും നമുക്കിടയിൽ വളരെ കുറവാണ്. എന്നാൽ ലോൺ എടുക്കുമ്പോഴും ലോൺ തിരിച്ചടവ് കാലയളവിൽ അടവുകൾ മുടങ്ങിപ്പോയാലും ഓരോ ഉപഭോക്താവും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില നിയമവശങ്ങൾ കൂടെയുണ്ട്. ലോൺ മുടങ്ങിയാൽ റിക്കവറി ഏജന്റുമാർ അതിരാവിലെ തന്നെ വീടിന് മുന്നിൽ എത്താറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നിയമവശങ്ങളിൽ സാധാരണക്കാർക്ക് അറിയാത്തതാണ്. ലോൺ തിരിച്ചടവ് മുടങ്ങിയതിന് റിക്കവറി ഏജന്റ് നിങ്ങളെ ഭയപ്പെടുത്തുകയോ വഴിയരികിൽ തടഞ്ഞു നിർത്തി സംസാരിക്കുകയോ ലോൺ എടുത്ത കാര്യം മറ്റൊരാളെ അറിയിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിർത്താതെ ഫോൺ വിളിച്ച് നിങ്ങളെ ലോൺ തിരിച്ചടവിന്റെ പേരിൽ ബുദ്ധിമുട്ടിക്കാറുണ്ടോ? എന്നാൽ ഒരു റിക്കവറി ഏജന്റിന് മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ റിസർവ് ബാങ്ക് മാനദണ്ഡ പ്രകാരം അനുവാദമില്ല. നിങ്ങളുടെ കൈവശം നിന്ന് നിങ്ങളുടെ പണം കൈപ്പറ്റി അത് ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനത്തിൽ അടയ്ക്കാനുള്ള ഉത്തരവാദിത്തം മാത്രമാണ് ഒരു ഏജന്റിനുള്ളത്. ലോൺ മുടങ്ങിയതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്താനോ നിർബന്ധിച്ച് പണം തിരിച്ചടയ്ക്കാൻ പറയാനോ ഇക്കൂട്ടർക്ക് യാതൊരു അധികാരവുമില്ല. റിക്കവറി ഏജന്റിന്റെ ഡ്യൂട്ടി സമയം എന്ന് പറയുന്നത് രാവിലെ 7 മണി മുതൽ രാത്രി 7 മണി വരെ മാത്രമാണ്. നിങ്ങളെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്താനോ ഫോൺ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനോ ജോലി സ്ഥലത്തോ മറ്റുള്ളവരുടെ അടുത്തോ ലോൺ എടുത്ത വിവരം അറിയിക്കാനോ ഇക്കൂട്ടർക്ക് അധികാരമൊന്നുമില്ല. ഇതിലേതെങ്കിലും കാര്യം സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിങ് ഓംബുഡ്സ്മാനെ രേഖാമൂലം പരാതിയായിട്ട് അറിയിക്കാൻ സാധിക്കും. ലോൺ തിരിച്ചടവ് മുടങ്ങിയാൽ പോലും അതിന്റെ പിഴയും ചേർത്താണ് നിങ്ങൾ അടയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും നിങ്ങളെ ഭീഷണിപ്പെടുത്താൻ ആർക്കും അധികാരമില്ല. ശാരീരികമായി നിങ്ങളെ ഉപദ്രവിക്കുകയാണെങ്കിൽ പോലീസിൽ പരാതി നൽകാം. ഭാരതീയ ന്യായ സംഹിത 351-ാം വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിയമവശത്തിൽ പറയുന്നത്. അതേസമയം ലോൺ തിരിച്ചടവ് കൃത്യമായി പാലിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം തന്നെ വായ്പ കൈപ്പറ്റുമ്പോൾ ഒപ്പിട്ട് നൽകുന്ന മാനദണ്ഡങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചിരിക്കണം.